കോടാലി പൂവാലിത്തോട് പാലത്തിനു സമീപം മുരിക്കുങ്ങലിലേക്കുള്ള റോഡിൽ ഗർത്തം രൂപപ്പെട്ടത് ഇതുവഴിയുള്ള യാത്ര അപകട ഭീഷണിയിലായി. സർവീസ് സ്റ്റേഷൻ മുരിക്കുങ്ങൽ റോഡിലെ കൾവർട്ട് പാലത്തിനോട് ചേർന്നാണ് ടാറിട്ട റോഡിൽ മണ്ണിടിഞ്ഞ് വലിയ ഗർത്തം രൂപം കൊണ്ടിട്ടുള്ളത്. മുരിക്കുങ്ങൽ, താളൂപ്പാടം, മുപ്ലി പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് കോടാലിയിലേക്ക് എത്താനുള്ള എളുപ്പമാർഗം കൂടിയാണ് ഈ റോഡ്. ഇവിടെ കൊടകര വെള്ളിക്കുളങ്ങര റോഡിൽ നിന്ന് മുരിക്കുങ്ങൽ ഭാഗത്തേക്ക് തിരിയുന്ന റോഡ് ആരംഭിക്കുന്ന ഭാഗത്ത് കൈത്തോടിന് കുറുകെ ചെറിയ കോൺക്രീറ്റ് പാലമുണ്ട്. ഈ പാലത്തിന്റെ കോൺക്രീറ്റ് സ്ലാബിനോട് ചേർന്നാണ് ഇപ്പോൾ ഗർത്തം ഉണ്ടായിട്ടുള്ളത്. മറ്റത്തൂർ പഞ്ചായത്തിലെ കോടാലി സർവീസ് സ്റ്റേഷൻ മുരിക്കുങ്ങൽ റോഡിൽ പാലത്തിനോട് ചേർന്ന് മണ്ണിടിഞ്ഞ് ഗർത്തം രൂപപ്പെട്ട സാഹചര്യത്തിൽ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ച് എത്രയും വേഗം അറ്റകുറ്റപ്പണി നടത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന് വാർഡംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ അറിയിച്ചു. മറ്റത്തൂർ പഞ്ചായത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തി അപകടാവസ്ഥയിലുള്ള റോഡ് പരിശോധിച്ചതായും അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്താമെന്ന് ഉറപ്പു നൽകിയതായും ലിൻഡോ പള്ളിപ്പറമ്പൻ പറഞ്ഞു.
സർവീസ് സ്റ്റേഷൻ മുരിക്കുങ്ങൽ റോഡിൽ നിലവിലൊരു ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളൊക്കെ ആശങ്കയിലാണ്. ഏകദേശം ഒരു 25 വർഷം പഴക്കമുള്ളൊരു പാലവും അതിനോടനുബന്ധിച്ചുള്ള റോഡാണ്. പാലത്തിനോട് ചേർന്നാണ് ഇവിടെ കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഉടനെ ഉദ്യോഗസ്ഥരുടെ സ്ഥലത്തെത്തി പരിശോധിച്ചു. ഉടനെ തന്നെ ഇതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അവർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ ഗതാഗതം പൂർണ്ണമായിട്ട് ഇവിടെ നിരോധിച്ച് അതിനുശേഷം ഇത് നിർമ്മാണങ്ങൾ ഇതുമായിട്ടുള്ള ഇതിന്റെ ഈ കുഴി അടച്ച് സഞ്ചാരയോഗ്യമാക്കിയതിനു ശേഷം മാത്രം വാഹനങ്ങൾ ഓടിപ്പിച്ചാൽ മതി എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.